നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. maharashtra യിലെ അഹമ്മദ് നഗർ ജില്ലയിലെ ശനി ഷിംഗ്നാപൂർ ക്ഷേത്രത്തിൽ 167 ജീവനക്കാരെ അച്ചടക്കരാഹിത്യവും ക്രമക്കേടുകളും ആരോപിച്ച് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. ഇതിൽ 114 മുസ്ലിം ജീവനക്കാർ, അതായത് 68% ഉൾപ്പെടുന്നു. ഹിന്ദു സംഘടനകൾ അവരെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് തീരുമാനം. എന്നാൽ തീരുമാനം മതത്തിന്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിലല്ലെന്നും ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ മാത്രമാണെന്നും ക്ഷേത്ര ഭരണകൂടം അറിയിച്ചു. പ്രകടനത്തിലെ പരാജയവും ദീർഘകാലം ഹാജരാകാതിരിക്കലുമാണ് പിരിച്ചുവിടലുകൾക്ക് കാരണമെന്ന് ട്രസ്റ്റായ ശ്രീ ശാനേശ്വർ ദേവസ്ഥാൻ പറയുന്നുണ്ടെങ്കിലും പ്രത്യേക കാരണങ്ങളൊന്നും അവർ പരാമർശിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ശനി ഷിംഗ്നാപൂർ ക്ഷേത്രത്തിൽ നിന്ന് മുസ്ലിം ജീവനക്കാരെ നീക്കം ചെയ്യണമെന്നും ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ജൂൺ 14-ന് BJP ആത്മീയ ഏകോപന മുന്നണിയുടെ തലവനായ ആചാര്യ തുഷാർ ഭോസാലെ ഈ വിഷയത്തിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന് ഒരു ദിവസം മുമ്പ് ക്ഷേത്ര ട്രസ്റ്റ് ഒരു യോഗം ചേർന്ന് മുസ്ലിങ്ങൾ ഉൾപ്പെടെ 167 ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. മെയ് മാസത്തിൽ ഹിന്ദുവല്ലെന്ന് പറയപ്പെടുന്ന ഒരാൾ ക്ഷേത്രത്തിലെ പെയിന്റിംഗ് ജോലികൾ ചെയ്യുന്നതായി കാണിക്കുന്ന വീഡിയോ വൈറലായതിനെ തുടർന്നാണിത്. ദേവസ്ഥാൻ CEO Gorakshanath ഡരാണ്ടലിനെ നീക്കം ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയും പക്ഷപാതം നിഷേധിക്കുകയും ചെയ്തു. നടപടിയിൽ വിവേചനത്തിന്റെ പ്രശ്നമില്ല. പുറത്താക്കപ്പെട്ടവർ വ്യത്യസ്ത വിശ്വാസങ്ങളിൽ നിന്നുള്ളവരാണ്. നടപടി കർശനമായി അച്ചടക്കപരമായിരുന്നു. 2400-ലധികം ജീവനക്കാർ ദേവസ്ഥാനിൽ ജോലി ചെയ്യുന്നു. പലരും ജോലിക്ക് ഹാജരാകുന്നില്ല. ദേവസ്ഥാൻ ശമ്പളം തടഞ്ഞുവെക്കുകയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. നടപടി സ്വീകരിച്ച ആദ്യ ബാച്ചാണിത്, ദരാൻഡേൽ പറഞ്ഞു. ക്ഷേത്ര ട്രസ്റ്റിലെ കൃഷി വകുപ്പ്, മാലിന്യ സംസ്കരണ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവിടങ്ങളിലാണ് മുസ്ലിം ജീവനക്കാർ ജോലി ചെയ്യുന്നതെന്ന് ക്ഷേത്ര ഭരണകൂടം നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ 114 മുസ്ലിം ജീവനക്കാരിൽ 99 പേർ കഴിഞ്ഞ 5 മാസമായി ജോലിക്ക് വന്നിരുന്നില്ല. ഈ ജീവനക്കാരുടെ എല്ലാം ശമ്പളം വൈകിയതായി ട്രസ്റ്റ് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ക്ഷേത്ര ട്രസ്റ്റ് അച്ചടക്ക പ്രശ്നങ്ങളുള്ള ജീവനക്കാരുടെ ഒരു പട്ടിക തയ്യാറാക്കി. അവരിൽ 114 മുസ്ലിങ്ങളും ഉൾപ്പെടെ 167 പേരെ പിരിച്ചുവിടാനാണ് തീരുമാനിച്ചത്. അതിനിടെ ജൂൺ 13-ന് അസം സർക്കാർ ദുബ്രി പട്ടണത്തിൽ കണ്ടാലുടനെ വെടിവെക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈദുൽ സുഹ ആഘോഷത്തിന് ശേഷം ദുബ്രി പട്ടണത്തിൽ വർദ്ധിച്ചു വരുന്ന വർഗീയ സംഘർഷം കണക്കിലെടുത്താണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജൂൺ 8-ന് ദുബ്രി പട്ടണത്തിലെ ഒരു ഹനുമാൻ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു പശുവിന്റെ തല കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് ശേഷം പ്രാദേശിക ഹിന്ദു സമൂഹം വലിയ പ്രതിഷേധം നടത്തി. എന്നാൽ ജൂൺ 9-നും ഇതേ സംഭവം ആവർത്തിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് നിരവധി ഹിന്ദുക്കൾ തെരുവിലിറങ്ങി. പ്രതിഷേധത്തിന് ശേഷം നിരവധി ഇസ്ലാമിസ്റ്റുകളെ ഭരണകൂടം അറസ്റ്റ് ചെയ്തു. അനധികൃതമായി ബീഫ് വിൽക്കുന്ന നിരവധി അനധികൃത റോഡരികിലെ മുസ്ലിം ഹോട്ടലുകളും ഭരണകൂടം പൊളിച്ചുമാറ്റി. എന്നാൽ ഭരണകൂടത്തിന്റെ നടപടികളെ തുടർന്ന് ഹിന്ദു പ്രദേശങ്ങളും ആരാധനാലയങ്ങളും അക്രമികൾ കല്ലെറിയാൻ തുടങ്ങി. അനാവശ്യ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പട്ടണത്തിൽ രാത്രി കർഫ്യൂ ഏർപ്പെടുത്തി. ജൂൺ 13-ന് മുഖ്യമന്ത്രി himanta biswa sarma ദുബ്രി പട്ടണം സന്ദർശിക്കുകയും ഭരണകൂടവുമായും പോലീസുമായും കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. ജില്ലയിൽ സജീവമായ എല്ലാ സാമൂഹ്യ വിരുദ്ധർക്കെതിരെയും സർക്കാർ വെടിവെച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ശർമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ധുബ്രിയെ ഗ്രേറ്റർ ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ നവീൻ ബംഗ്ലയിൽ ഉൾപ്പെടുത്തുന്നതിനെ പിന്തുണയ്ക്കുന്ന പൊതുസ്ഥലങ്ങളിൽ അക്രമികൾ പോസ്റ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശി പിന്തുണയുള്ള ഒരു ജിഹാദി ഘടകം ജില്ലയിൽ സജീവമാണെന്നും അതിർത്തി ജില്ലയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ വെടിവെച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അക്രമികൾ ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ പോലീസ് വെടിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Rapid action force, RAF, CRPF, അധിക പോലീസ് സേന എന്നിവയെ ഉടൻ പട്ടണത്തിൽ വിന്യസിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ എല്ലാ കുറ്റവാളികളെയും അറസ്റ്റ് ചെയ്യാൻ SP-യോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്രമസമാധാന നില മെച്ചപ്പെടുത്തുന്നതുവരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ജില്ലയിൽ തമ്പടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമി പശുവിന്റെ തലയെറിഞ്ഞ ഹനുമാൻ ക്ഷേത്രവും മുഖ്യമന്ത്രി സന്ദർശിച്ചു. അടുത്ത വർഷം ബക്രി ഈദ് ദിനത്തിൽ ഞാൻ ധുബ്രിയിൽ തങ്ങി ക്രമസമാധാന സ്ഥിതി നേരിട്ട് നിരീക്ഷിക്കുമെന്നും മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. ഒരു വിഭാഗം വർഗീയ ശക്തികൾ ജില്ലയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും അത് നമ്മുടെ സർക്കാർ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധുബ്രിയെ കൈവിട്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരിക്കലത് സംഭവിച്ചാൽ അത് സംസ്ഥാനത്തൊരു പ്രവണതയാകും, മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. അക്രമികളെ തിരിച്ചറിയാൻ എല്ലാ കട ഉടമകളും അവരുടെ കടകളിൽ സിസിടിവി സ്ഥാപിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശ് ആസ്ഥാനമായുള്ള ഇസ്ലാമിക ഭീകര സംഘടനയായ അൻസറുള്ള ബംഗ്ലാ ടീം ABT, Indian ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ AQIS എന്നിവയുടെ നിരവധി മോഡ്യൂളുകൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജില്ലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജിഹാദി ഘടകങ്ങളുടെ ചില മോഡ്യൂളുകൾ ഇപ്പോഴും ജില്ലയിൽ സജീവമാണെന്നും അവരുടെ ഇന്ത്യാ വിരുദ്ധ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ടെന്നും സുരക്ഷാ വൃത്തങ്ങൾ വ്യക്തമാക്കി. News desk, Janmabhumi.